എന്താ മോൾക്കൊരു വിഷമം? പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞോണ്ടാണോ?
എന്താ കാര്യം?
ഒന്നും പറയണ്ട ടീച്ചറെ, മാളൂന് പരീക്ഷയിൽ മാർക്ക് തീരെ കുറവാണ്. അതുകൊണ്ട് ഇത്തവണ ട്യൂഷന് അവളെ ടീച്ചറുടെ വള്ളത്തോൾ സ്റ്റഡി സെന്ററിൽ ചേർക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ആഹാ, നല്ല കാര്യം. വള്ളത്തോൾ സ്റ്റഡി സെന്റർ ഇത്തവണ 100% വിജയം. എല്ലാവർക്കും നല്ല മാർക്കും ഉണ്ട്.
100% വിജയത്തിന് Vallathol Study Centre, Panjal and Cheruthuruthy.
Event management സ്ഥാപനത്തിന്റെ ഗ്ലാസ് തകർത്ത് 1.5 ലക്ഷം രൂപ വില വരുന്ന ഇലക്ട്രോണിക്സ് ഉപകരണം മോഷ്ടിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ.
ഇവന്റ് മാനേജ്മെന്റ് സ്ഥാപനത്തിന്റെ ഗ്ലാസ് തകർത്ത് 1.5 ലക്ഷം രൂപ വില വരുന്ന ഇലക്ട്രോണിക് ഉപകരണം മോഷ്ടിച്ച കേസിൽ യുവാവ് അറസ്റ്റിൽ. ചെർപ്പുളശ്ശേരി നെല്ലായ മഞ്ചങ്കല്ല് കുണ്ടിൽ വീട്ടിൽ ഹാരിസാണ് പിടിയിലായത്. ജൂൺ 25-ന് വല്ലപ്പുഴ ചുങ്കംപ്ലാവിൽ ജാഫർ അലിയുടെ ഉടമസ്ഥതയിലുള്ള ഫ്രണ്ട്സ് ഇവന്റ് മാനേജ്മെന്റ് സ്ഥാപനത്തിന്റെ ഷട്ടറും ക്യാബിന്റെ ചില്ലും തകർത്ത് അകത്ത് കയറിയ പ്രതി കടയിലുണ്ടായിരുന്ന 1.5 ലക്ഷം രൂപ വിലമതിക്കുന്ന സൗണ്ട് മിക്സർ മോഷ്ടിക്കുകയായിരുന്നു. കടയുടമ നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് പ്രതിയെ പിടികൂടി. 2 വർഷത്തോളം ഇതേ സ്ഥാപനത്തിൽ ജോലിക്കാരനായിരുന്ന പ്രതി മാസങ്ങൾക്ക് മുൻപ് ഒരു ജനറേറ്റർ കൊണ്ടുവന്ന് ഉടമയ്ക്ക് വിറ്റിരുന്നു. ഇതിൽ 5000 രൂപ കടയുടമ പ്രതിക്ക് നൽകാനുണ്ടായിരുന്നു. ഇത് തിരിച്ചു ചോദിക്കാൻ കടയുടമയെ ഫോണിൽ വിളിച്ചപ്പോൾ കടയുടമ ഫോൺ എടുത്തില്ല എന്ന കാരണത്തിലാണ് കടയിൽ കയറി മോഷ്ടിച്ചത് എന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി. മോഷ്ടിച്ച സാധനങ്ങൾ പോലീസ് കണ്ടെടുത്തു. പ്രതിക്ക് മുൻപ് ചെർപ്പുളശ്ശേരി സ്റ്റേഷനിൽ കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. Inspector V Ravikumar, SI P Sethumadhavan, ASI K Anilkumar, senior civil police officer T Riyas, Sajeesh എന്നിവരടങ്ങുന്നതാണ് അന്വേഷണ സംഘം. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk CCV.